ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ റെസിപ്പി അടിപൊളി നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ കുക്കറിലാണ് ഇന്ന് നാരങ്ങ അച്ചാർ വെക്കണത്. ഈന്തപ്പഴവും നാരങ്ങയും വെച്ചിട്ട് ഉള്ള അടിപൊളി നാരങ്ങ അച്ചാറാണ് കേട്ടോ. കുറേ വർഷങ്ങൾ കേട് കൂടാതിരിക്കും, ഒട്ടും പൂപ്പൽ വരാത്ത രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കണത്. പിന്നെ നമ്മളിതിൽ പൂപ്പൽ വരാതിരിക്കാൻ നമ്മൾ നാരങ്ങ അച്ചാറിൽ സൊറുക്കൊക്കെ ഒഴിക്കാറുണ്ട്. പക്ഷേ ഈ നാരങ്ങ അച്ചാറിൽ നമ്മൾ സൊറുക്കൊന്നും ഒഴിക്കാണ്ടാണ് ഉണ്ടാക്കണത്. നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള നാരങ്ങ അച്ചാറാണ് കേട്ടോ. ഒട്ടും വെള്ളം നനവില്ലാതെയാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മുടെ വീട്ടിൽ നാരങ്ങ ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതേ വലിയ മരമായിട്ടോ. അപ്പോൾ അതേ എല്ലാം നമ്മുടെ ടെറസിൻ്റെ മുകളിൽ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ നല്ല പഴുത്തത് വീഴുമ്പോൾ മാത്രമാണ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ദേ കുറേ താഴത്തുള്ളതൊക്കെ ഞാൻ പൊട്ടിച്ചെടുത്തു. പിന്നെ ഉള്ളതൊക്കെ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ ഷീറ്റിൻ്റെ മുകളിലാണ് കേട്ടോ. അപ്പോൾ ഞാനും അപ്പുറത്തെ വീട്ടിലെ കുട്ടിയൊക്കെ കൂടിയിട്ട് കുറച്ച് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഞ്ഞ കളറായിട്ടുള്ള നാരങ്ങയാണ് കേട്ടോ. വലിയ വലിപ്പമുള്ള നാരങ്ങയാണ്. നല്ല മഞ്ഞ കളറായതിന് ശേഷമാണ് നിലത്തേക്ക് കൊഴിഞ്ഞ് വീഴുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ മുകളിലൊക്കെ കണ്ടാൽ നല്ലോണം മഞ്ഞ കളറായിട്ടുള്ളതൊക്കെ നിൽക്കുന്നുണ്ട്. അത് കൊഴിഞ്ഞാലാണ് എടുക്കുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ മുകളിലൊക്കെ കയറി ഒരു പത്ത് പന്ത്രണ്ടെണ്ണം, അതായത് വലിയ വലിയ നാരങ്ങ കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ദേ ഒരു പത്ത് പന്ത്രണ്ടെണ്ണമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് അച്ചാറിടാൻ ഇത് മതി കേട്ടോ. നല്ല നീരുള്ള നാരങ്ങയാണ് കേട്ടോ. നമ്മളൊരു സ്പെഷ്യൽ അച്ചാറാണ് അത് ഉണ്ടാക്കണത്. കുക്കറിലാണ് ഉണ്ടാക്കണത്. ഈന്തപ്പഴം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. കുറേ നാൾ കേടുകൂടാതിരിക്കുന്ന രീതിയിലാണ് കേട്ടോ നമ്മളന്ന് ഉണ്ടാക്കണത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതേ ആദ്യം തന്നെ ദേ നാരങ്ങയൊക്കെ നന്നായി കഴുകിയിട്ടുണ്ട്. പിന്നെ ദേ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് ഞാൻ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒട്ടും വെള്ളം നനവ് പാടില്ല കേട്ടോ. വെള്ളം നനവ് വന്നു കഴിഞ്ഞാൽ നാരങ്ങാച്ചാറ് കേട് വരും. പിന്നെ നമ്മളിതിൽ സൊറുക്കിയൊന്നും ഒഴിക്കാത്ത കാരണം തന്നെ നല്ല ക്ലീനാക്കി എടുത്ത് നന്നായിട്ട് ഒരു ഒരു തുണ്ട് പോലും വെള്ളം പാടില്ല. അപ്പം നന്നായി തന്നെ ഞാൻ ദേ ഒരു തുണി വെച്ച് തുടച്ചതാണ്. പിന്നെയും ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ മൊത്തം തുടച്ചെടുത്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതാ നാരങ്ങയിലെ വെള്ളമൊക്കെ ഞാൻ നന്നായി തുടച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കണേ. കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ ഉള്ളിലത്തെ കുരു ഒപ്പം തന്നെ കളഞ്ഞെടുക്കാം കേട്ടോ. അതിങ്ങനത്തെ കത്തിയൊക്കെ എടുക്കുമ്പോൾ അങ്ങനെ ശരിക്ക് കുത്തിയെടുത്ത് കളയാം കേട്ടോ. അപ്പോൾ അതാ ഞാനപ്പം തന്നെ നല്ലോണം നീരുള്ള നാരങ്ങ കേട്ടോ നമ്മുടെ നാരങ്ങ. ഇതാ കണ്ടില്ലേ, ഇതേപോലെ ഒരു കഷ്ണം നാല് പീസാക്കണുള്ളൂ കേട്ടോ. കത്തി കൊണ്ട് ഇതിങ്ങനെ ഒന്ന് കുരു കളയാം. അപ്പോൾ കുരു കളഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ കയ്പ്പ് വരും കേട്ടോ. അപ്പോൾ നമുക്ക് കുരുക്കെ കളഞ്ഞ് ഫുൾ നാരങ്ങ ഒന്ന് കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്താൽ മതിയേ.
ഇതാ നാരങ്ങയൊക്കെ ഞാൻ ചെറിയ ചെറിയ പീസുകളാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ദേ ഈന്തപ്പഴമാണ്. ഞാനൊരു പിടി ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പീസുകളാക്കി ഇതിൻ്റെ ഉള്ള കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വരാം കേട്ടോ. ഇതാ ഒരു കപ്പ് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. തൊലി മറ്റേ കുരുവൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതാ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ഞാൻ ദേ തൊലിയൊക്കെ കളഞ്ഞ് വന്നിട്ടുണ്ട്. വെളുത്തുള്ളി പീസ് ഇങ്ങനെ ആക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അതേ അളവിൽ തന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് നമ്മുടെ അതേ നാരങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം. എടുത്ത് വെച്ച ഈന്തപ്പഴം മൊത്തത്തിൽ ഇട്ട് കൊടുക്കാം. അച്ചാറിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, അത് കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കല്ലുപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് നല്ലെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ രണ്ട് നാരങ്ങയുടെ നീരും കൂടി ഞാനിത് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവയെല്ലാം കൂടിയിട്ട് ദേ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒട്ടും വെള്ളം നനവ് പാടില്ല കേട്ടോ. കുക്കറിലോ നമ്മളെടുക്കണ കയ്യിലുകളിലോ ഒന്നും വെള്ളം നനവ് പാടില്ല. ഇനി നമുക്ക് കുക്കർ അടച്ച് ഒരു രണ്ട് വിസിലടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ നാരങ്ങയൊക്കെ ദാ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ രണ്ട് വിസിലടിച്ചിട്ടുള്ളൂ കേട്ടോ. രണ്ട് വിസിലടിച്ചാൽ മതി. കണ്ട, നല്ല കുഴമ്പ് കുഴമ്പ് പോലെ ആയിട്ടുണ്ട്. നാരങ്ങയൊക്കെ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. സെറ്റായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മളൊട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല. നമ്മൾ ആ നാരങ്ങ നീരും എണ്ണയും മാത്രം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഇതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഞാൻ ദേ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതേ ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടുമ്പോഴേക്കും ഇതാ ഞാൻ ദേ നാല് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ ആ പൊടികളിടുമ്പോൾ. ഒപ്പം തന്നെ ദേ ഒരു നാല് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി.
ഒരു കാര്യം ഞങ്ങൾ മറന്നു പോരുത്, ഞാൻ മറന്നുപോയി. വെളുത്തുള്ളിയും ഇഞ്ചിയും നമുക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. മുളക് ഇടുന്നതിന് മുന്നേ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഒരു നല്ലൊരു സ്മെല്ല് വരുമ്പോൾ വേണം കേട്ടോ മിളകിടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ദേ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിളക് നല്ല കളറ് വന്നിട്ടുണ്ട്. നല്ല ഒരു നല്ലൊരു മിളക് മസാലയുടെ ഒരു മണമില്ലേ, അത് നന്നായി വരണം കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് സെറ്റാവണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ സെറ്റായതിന് ശേഷം നമുക്ക് നമ്മുടെ നാരങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മുടെ നാരങ്ങ നമുക്കിതേ കുക്കറിൽ നിന്ന് ഇങ്ങോട്ട് തട്ടിക്കൊടുക്കാം.
നാരങ്ങ വിസിലടിച്ച് നമ്മൾ വേവിക്കുമ്പോൾ രണ്ട് വിസിലടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അധികം വിസിൽ നമ്മൾ നന്നായി വേവിച്ച് കഴിഞ്ഞാൽ നാരങ്ങ അങ്ങോട്ട് ഉടഞ്ഞു പോകും കേട്ടോ. ഇതിപ്പോൾ കണ്ട നല്ല തിക്ക് ഗ്രേവിയോട് കൂട്ടിയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി മറിച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മൾക്ക് ബിരിയാണിക്കും അതിനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി അച്ചാറാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഈന്തപ്പഴം കൂടി ഇട്ടപ്പോൾ കയ്പ്പിന് കുറച്ച് കുറവുണ്ടാവും. രണ്ട് ദിവസം ഒന്ന് ഇരുന്നാലാട്ടോ സെറ്റാവുക. നമ്മൾ കുറേ നാളിത് കേടുകൂടാതിരിക്കും. നമ്മളിതിൽ സൊറുക്കിയോ ഒന്നും ഒഴിക്കേണ്ട, ഇങ്ങനെ നല്ലൊരു ബോട്ടിലാക്കി അടച്ച് വെച്ചാൽ വർഷങ്ങളോളം നമുക്ക് കേടുകൂടാതിരിക്കും കേട്ടോ. അടിപൊളി അച്ചാറാണ് കണ്ട, നല്ല ബിരിയാണിക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി അച്ചാർ തന്നെയാണ് കേട്ടോ. ഇനി ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് നോക്കാം. നമ്മളത് വേവിക്കുമ്പോൾ കുറച്ച് കല്ലുപ്പ് ഇട്ടിട്ടുള്ളതല്ലേ, അപ്പോൾ എനിക്ക് ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ കുറച്ച് പൊടിയുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായി ഇളക്കി വൃത്തിയാക്കുക. പിന്നെ അതാ ഞാൻ ഒരച്ച് ശർക്കര പൊടിച്ചിട്ട് ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ ഈ അച്ചാറിന്. ഈന്തപ്പഴം നമ്മളിടുന്ന അപ്പം ആ സമയത്ത് കുക്കറിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്പം ശർക്കര ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് ദേ വെളുത്തുള്ളി പിന്നെ മറ്റേ കായപ്പൊടിയും ഉലുവപ്പൊടിയും ഒക്കെ ഒന്ന് തൂളിച്ച് കൊടുത്തിട്ടുണ്ട്. കായം ഇടണമെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ കുക്കറിൽ ആദ്യം ഇടുന്ന സമയത്ത് ഇടാം കേട്ടോ. ഞാൻ ദേ രണ്ടിൻ്റെയും പൊടി ഉണ്ടായിരുന്നു, അതാണ് ഞാൻ കുറച്ച് ശേഷം ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് എണ്ണയിൽ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതേ കുറച്ചൊന്ന് തുളിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഗ്രേവി തന്നെ ആയിട്ടുണ്ട്. ഇനി നമുക്കധികം ചൂടാക്കണ്ട, നമുക്കൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഉപ്പും നല്ല കായത്തിൻ്റെയും ഉലുവയുടെയും ഒക്കെ മണമുണ്ട് കേട്ടോ നമ്മുടെ അടുക്കളയിൽ. ഇപ്പോൾ സൂപ്പർ ടേസ്റ്റുള്ള അച്ചാർ തന്നെയാണ് കേട്ടോ. നമുക്ക് കഞ്ഞിയുടെ ഒപ്പം കുടിക്കാനൊക്കെ അടിപൊളിയാണ്. കണ്ടില്ലേ, ഞാൻ ഉപ്പ് നോക്കുക തന്നെ നോക്കുക തന്നെ. നല്ലൊരു ശർക്കര ഇട്ടപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്, ഈന്തപ്പഴത്തിൻ്റെ ടേസ്റ്റും ശർക്കരയുടെ ടേസ്റ്റും കൂടിയിട്ട് എല്ലാം അടിപൊളിയാണ് കേട്ടോ. നമുക്ക് മന്തിയുടെ ഒപ്പമൊക്കെ കഴിക്കാൻ സൂപ്പർ അച്ചാർ, അതായത് ബിരിയാണിയുടെ ഒപ്പം കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. നല്ല കണ്ട നമ്മൾ എന്താ പറയുക, ചൊറുക്കൊഴിച്ചില്ലെങ്കിലും നല്ല ഗ്രേവി ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് അടച്ചു വെച്ച് ഉപയോഗിക്കുക. വെള്ളം നനവില്ലാത്ത പാത്രം സ്പൂൺ കൊണ്ട് കൊണ്ടൊക്കെ എടുത്താൽ സൂപ്പറായിരിക്കും. അപ്പം ഞാൻ ദേ ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് നമ്മുടെ ചില്ല് ബോട്ടിൽ ഇട്ട് കൊടുക്കുക, എടുത്ത് വയ്ക്കാം കേട്ടോ. കുറേ നാൾ കേടുകൂടാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ചൂടായതിന് ചൂടാറിയതിന് ശേഷം ഞാൻ ഇതേ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പെട്ടെന്ന് പൂക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊരു ഐഡിയ ആണ് കേട്ടോ. നമ്മുടെ ഈ ചില്ല് കുപ്പിയിൽ നമ്മളത് നല്ലെണ്ണയില്ലേ, നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ അച്ചാറിന് കൂടുതലും എല്ലാത്തിനും നല്ലെണ്ണയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതാണ് കൂടുതലും കേട് കൂടാതിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ദേ കുപ്പിയിൽ ഇങ്ങനെ മൊത്തം നമ്മുടെ അച്ചാർ എത്തണ ആ ഭാഗം വരെ മൊത്തം എണ്ണ അങ്ങോട്ട് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ സ്പൂൺ കൊണ്ട് ദേ ഒക്കെ അതിലേക്ക് കോരി ഇടുകയാണ് കേട്ടോ. എടുക്കുമ്പോൾ എടുക്കുന്ന സ്പൂണുകളൊന്നും ഒട്ടും വെള്ളം നനവില്ലാണ്ട് നമുക്ക് അച്ചാറിടാൻ ശ്രദ്ധ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതൊരു സ്പെഷ്യൽ അച്ചാറാണ്. നമ്മൾ കുറേ നാൾ കേട് കൂടാതിരിക്കും. ഈ ട്രിക്ക് ആരും ചെയ്യാൻ മറക്കണ്ട. എണ്ണ എന്തായാലും കുപ്പിയിൽ പരട്ടിയിരിക്കണം, അല്ലെങ്കിൽ ചെറുതായിട്ടൊരു പൂപ്പലും ഇതൊക്കെ വരും കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.